എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 10-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ആദ്യം പറയുന്നത്. മാസപ്പിറവി ദൃശ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് നാളെ ചെറിയ പെരുന്നാളായിരിക്കും എന്ന് വിവിധ ഖാസിമാർ അറിയിച്ചിട്ടുണ്ട്. ചെറിയ പെരുന്നാൾ ആയതുകൊണ്ട് തന്നെ നാളെ സംസ്ഥാനത്ത് പൊതു അവധിയായിരിക്കും. റേഷൻ കടകളും അടഞ്ഞുകിടക്കും. ക്ഷേമ പെൻഷൻ ആരുടെയും അവകാശം അല്ല എന്നും അത് സഹായം മാത്രമാണ് എന്നും സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. ഇതൊരു സൂചനയാണ്.
കാരണം.
വരും മാസങ്ങളിൽ പെൻഷൻ മുടങ്ങിയാൽ ആരും ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ള നിലപാടാണ് സർക്കാർ ഇന്ന് കോടതിയിൽ സ്വീകരിച്ചത്. എന്തായാലും സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. പറഞ്ഞതുപോലെ കൃത്യസമയത്ത് തന്നെ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റായി തുടങ്ങിയിരിക്കുകയാണ്. വിഷു, ഈസ്റ്റർ, റംസാനോടനുബന്ധിച്ച് 3 മാസത്തെ പെൻഷൻ 4800 രൂപ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും വ്യക്തമാക്കിയിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ക്ഷേമ പെൻഷൻ മാർച്ച് 15-ാം തീയതി 1600 രൂപ വിതരണം ചെയ്തിരുന്നു. അതിൻ്റെ വിതരണം പൂർത്തിയാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഏപ്രിൽ 10-ാം തീയതിയായ ഇന്ന് ചൊവ്വാഴ്ച ദിവസം അക്കൗണ്ടുകളിലേക്ക് പണം ക്രെഡിറ്റായി തുടങ്ങിയിട്ടുള്ളത്. 1600-ൻ്റെ 2 ഗഡുക്കളായിട്ടാണ് 3200 രൂപ വീതം അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 10 മണി മുതൽ തന്നെ തുക വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിനകം തുക കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനിയും എത്താത്ത ആളുകൾ, അതുപോലെ ഒരു ഗഡു മാത്രം ലഭിച്ചിട്ടുള്ള ആളുകൾ, ഇവർക്കെല്ലാം വരും മണിക്കൂറുകളിലോ അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. അതേസമയം കേന്ദ്രവിഹിതത്തിൻ്റെ 300 രൂപ 200 രൂപയ്ക്ക് കുറവുള്ള ആളുകൾക്ക് ആ രീതിയിലായിരിക്കും തുക ലഭിക്കുക. 300 രൂപ കുറവുള്ള ആളുകൾക്ക് 2 മാസത്തെ ഗഡുവായിട്ട് 600 രൂപയുടെ കുറവുണ്ടാകും. 200 രൂപ കുറവുള്ളവർക്ക് 2 മാസത്തെ 400 രൂപയുടെ കുറവുണ്ടാകും. എന്തായാലും 2 ഗഡുക്കൾ തന്നെയായിട്ടാണ് ലഭിക്കുന്നത്. 1600-ൻ്റെ 2 ഗഡുക്കളായിട്ടാണ് ലഭിക്കുന്നത്. കൈകളിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്കും ഉടനെ വിതരണം ആരംഭിക്കും. വിതരണം ചെയ്യേണ്ട സഹകരണ സംഘങ്ങളിലേക്ക് ഇന്ന് തന്നെ ലിസ്റ്റ് എത്തുകയും സഹകരണ സംഘങ്ങൾക്ക് ട്രഷറി വഴി പണം കൈമാറുകയും ചെയ്യും. തുടർന്നുള്ള ദിവസങ്ങളിൽ തന്നെ കൈകളിൽ വിതരണവും ആരംഭിക്കും. മാക്സിമം ആളുകൾക്ക് വിഷുവിന് മുമ്പ് തന്നെ പെൻഷൻ എത്തിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. 26-ാം തീയതി ഇലക്ഷന് പോകുന്നതിന് മുമ്പ് എല്ലാ ആളുകൾക്കും ഈ 3200 രൂപ എത്തിച്ചേരുന്നതാണ്. താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത് കിട്ടിയിട്ടുള്ള ആളുകൾ. അതുപോലെ കഴിഞ്ഞ തവണത്തെ 1600 ലഭിക്കാത്ത ആർക്കെങ്കിലും ഇപ്പോൾ ആ തുക കൂടി ചേർത്ത് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട് എങ്കിൽ താഴെ കമൻറ്റായൊന്ന് രേഖപ്പെടുത്തുക. കഴിഞ്ഞ തവണ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് തുക ലഭിച്ചിട്ടുണ്ട് എങ്കിലും കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. എന്തായാലും ഇതുവരെ എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ എത്തുന്നതാണ്. അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ ആയിട്ട് ഈ തുക ക്രെഡിറ്റ് ആവുന്നതാണ്.
റിസർവ് ബാങ്കിന്റെ സാമ്പത്തിക വർഷത്തെ റിപ്പോർട്ട് പ്രകാരം ഒരു വർഷത്തിനിടെ 500 രൂപയുടെ കള്ളനോട്ടുകൾ കണ്ടെത്തിയതിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് 102% വളർച്ചയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ ഈയിടെയായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു സന്ദേശപ്രകാരം RBI ഗവർണറുടെ ഒപ്പിന് പകരം ഗാന്ധിജിക്ക് സമീപം പച്ചവരകളുള്ള 500 രൂപയുടെ കറൻസി നോട്ടുകൾ വ്യാജമാണ് എന്നാണ്. റിസർവ് ബാങ്ക് ഈ പ്രചരണം തള്ളി എങ്കിലും സാധാരണക്കാർക്ക് വ്യാജ കറൻസി തിരിച്ചറിയാനും ഇവ ഏതെങ്കിലും കാരണവശാൽ കയ്യിലെത്തിയാൽ എന്ത് ചെയ്യണമെന്നും അറിയില്ല. ആദ്യം യഥാർത്ഥ 500 രൂപയുടെ നോട്ടിനെ കുറിച്ച് അറിയണം. 500 രൂപയുടെ നോട്ടിന്റെ പ്രത്യേകത, 500 രൂപ നോട്ടിന് വലിപ്പം 66 മില്ലിമീറ്റർ നീളവും 150 മില്ലിമീറ്റർ വീതിയുമാണ്. മങ്ങിയ ചാരനിറമാണ് നോട്ടിൻ്റേത്. ഇംഗ്ലീഷിൽ സ്റ്റോൺ ഗ്രേ എന്നാണ് ഈ നിറത്തെ വിളിക്കുന്നത്. രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകത്തെ ചിത്രീകരിക്കുന്ന ചെങ്കോട്ട നോട്ടിന്റെ പിൻഭാഗത്ത് കാണാവുന്നതാണ്. 500 എന്ന് സാധാരണ ഇംഗ്ലീഷ് അക്കങ്ങളിൽ എഴുതിയതിന് പുറമെ ദേവനാഗിരി ഭാഷയിലും നോട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കളർ ഷിഫ്റ്റ് വിൻഡോ വഴി സുരക്ഷിതമാക്കിയ ഭാരത് RBI എന്ന ലിഖിതങ്ങൾ നോട്ടിലുണ്ട്. നോട്ട് ചെരിച്ചാൽ ത്രെഡിന്റെ നിറം പച്ചയിൽ നിന്നും നീലയായി മാറുന്നത് കാണാവുന്നതാണ്. മുകളിൽ താഴെ വശത്തും താഴെ വലതുവശത്തും ആരോഹണ ക്രമത്തിൽ നമ്പർ പാനൽ കാണാം. വലതുവശത്ത് പച്ചയിൽ നിന്നും നീലയിലേക്ക് മാറുന്ന തരത്തിലും 500 എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. നോട്ടിന്റെ പിറകുഭാഗത്ത് പ്രിന്റ് ചെയ്ത ശേഷം സ്വച്ഛ് ഭാരത് ലോഗോ, സ്വച്ഛ് ഭാരത് മുദ്രാവാക്യം എന്നിവ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മധ്യഭാഗത്തായി ചെങ്കോട്ടയും ഇതിനോട് ചേർന്ന് ഇടതുഭാഗത്ത് ഔദ്യോഗിക ഭാഷകളിൽ നോട്ടിന്റെ മൂല്യവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ 500 രൂപയുടെയും നോട്ടുകൾ നമ്മൾ കൈവശം എത്തുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കള്ളനോട്ടുമായി ബന്ധപ്പെട്ട് പരമാവധി ലഭിക്കുന്ന ശിക്ഷ ജീവപര്യന്തം തടവാണ്. വ്യാജ കറൻസി ആണെന്ന അറിവോടെ പ്രചരിപ്പിക്കുന്നത് IPC section 489C പ്രകാരം ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. ഇതിനൊപ്പം പിഴയും ലഭിച്ചേക്കാം. കുറ്റത്തിന്റെ തോതനുസരിച്ച് 7 വർഷം മുതൽ ജീവപര്യന്തം ശിക്ഷയാണ് ലഭിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് 7 വർഷമെങ്കിലും ശിക്ഷിക്കും. കള്ളനോട്ട് കണ്ടെത്തിയാൽ എന്ത് ചെയ്യണമെന്ന് പല ആളുകൾക്കും അറിയില്ല. ബാങ്ക് ATM-ൽ നിന്ന് വരെ കള്ളനോട്ട് ലഭിക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ബാങ്ക് ATM-ൽ നിന്നും കള്ളനോട്ട് ലഭിക്കുകയാണ് എങ്കിൽ ATM കൗണ്ടറിലെ CCTV-യിലേക്ക് not കാണിക്കുന്ന വിധം പിടിക്കണം. രണ്ട് വശങ്ങളും ഈ രീതിയിൽ ക്യാമറയിൽ വ്യക്തമാകുന്ന രീതിയിലാണ് പിടിക്കേണ്ടത്. തുടർന്ന് ATM-ലെ സെക്യൂരിറ്റി ജീവനക്കാരെ ഈ വിവരം അറിയിക്കുക. തുടർന്ന് കള്ളനോട്ട് ബാങ്കിൽ ഏൽപ്പിക്കാവുന്നതാണ്. ATM ഇടപാടിന്റെ രസീത് കയ്യിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ മൊബൈലിലേക്ക് SMS ആയി ലഭിച്ച സന്ദേശം കളയാതിരിക്കുക. ബാങ്ക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ ഉപയോക്താവിന് യഥാർത്ഥ നോട്ട് തിരികെ ലഭിക്കുന്നതാണ്.
ഏതെങ്കിലും ഇടപാടുകൾക്കിടയിലും അബദ്ധവശാൽ വ്യാജ നോട്ട് കൈകൾ എത്തുകയാണ് എങ്കിൽ ബാങ്കിലെ കറൻസി ചെസ്റ്റുകളിൽ മാത്രമേ ഇവ ഏൽപ്പിക്കാൻ പാടുള്ളൂ. 500 രൂപ നോട്ടുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് റിസർവ് ബാങ്കിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. ചില നോട്ടുകളിൽ നമ്പറുകൾക്ക് ഇടയിൽ ഒരു സ്റ്റാർ ചിഹ്നം കാണാം. മൊബൈൽ കീപാഡിൽ ഉള്ളതുപോലുള്ള സ്റ്റാർ ചിഹ്നമാണ് ഉള്ളത്. സാധാരണ നോട്ടുകളുടെ നമ്പറിനിടയിൽ അത്തരമൊരു ചിഹ്നം ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ നോട്ടുകൾ അസാധുവാണ് എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായ പ്രചരണം നടക്കുന്നുണ്ട്. അത് പല ആളുകളും വിശ്വസിച്ചിട്ടുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ വിഷയത്തിൽ റിസർവ് ബാങ്കിന്റെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. സ്റ്റാർ ചിഹ്നമുള്ള കറൻസി നോട്ടുകൾ നിയമപരമാണ് എന്നാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് അറിയിച്ചിട്ടുള്ളത്. അച്ചടിയിലെ അപാകത കാരണം മാറ്റിയ ഒരു കെട്ട് നോട്ടുകൾക്ക് പകരമായി എത്തിയ നോട്ടുകളിലാണ് സ്റ്റാർ ചിഹ്നം ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് റിസർവ് ബാങ്ക് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം നോട്ടുകളുടെ നിയമ സാധുത സംബന്ധിച്ച് ചർച്ചകൾ സജീവമാണ്. സ്റ്റാർ ചിഹ്നമുള്ള നോട്ടുകൾ മറ്റൊരു നിയമസാധുതയുള്ള നോട്ടിന് സമാനമാണ് എന്നാണ് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയത്. നമ്പർ പാനലിൽ പ്രിഫിക്സിനും സീരിയൽ നമ്പറിനും ഇടയിലാണ് സ്റ്റാർ ചിഹ്നം വരുന്നത്. ഇത് നോട്ടിന്റെ നിയമസാധുത ഇല്ലാതാക്കുന്നില്ല എന്നാണ് RBI അറിയിച്ചിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന നോട്ടുകളിൽ ഉള്ളതുപോലെ ഗാന്ധിയുടെ ചിത്രം വരുന്ന ഭാഗത്താണ് പ്രിഫിക്സും സീരിയൽ നമ്പറും വരുന്നത്. ഇതിന് രണ്ടിലും ഇടയിലാണ് മൊബൈൽ കീപാഡിൽ ഉള്ളതുപോലുള്ള സ്റ്റാർ ചിഹ്നം ഉള്ളത്. സാധാരണയുള്ള 500 രൂപ നോട്ടുകളിൽ ഇത് കാണാത്തത് കൊണ്ട് തന്നെ ഇത് ആരുടെയെങ്കിലും കയ്യിൽപ്പെട്ടാൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരം നോട്ടുകൾ അസാധുവാണ് എന്ന വാർത്ത കാണുകയും ചെയ്താൽ ഈ നോട്ടുകൾ കള്ളനോട്ടാണോ എന്ന് തെറ്റിദ്ധരിച്ച് ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ 500 രൂപ കൈകാര്യം ചെയ്യുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള 500 രൂപ നോട്ടിൽ ഇത്തരത്തിലൊരു സ്റ്റാർ ചിഹ്നം ഉണ്ട് എങ്കിൽ അത് യഥാർത്ഥത്തിൽ RBI തന്നെ ഇറക്കിയതാണ് എന്നുള്ളത് എല്ലാ ആളുകളും മനസ്സിലാക്കുക. സ്വർണ്ണവില കുതിച്ചു ഉയരുക തന്നെയാണ്. ഇന്ന് വീണ്ടും സ്വർണ്ണവില വർദ്ധിച്ചു. ഗ്രാമിന് 25 രൂപ വർദ്ധിച്ച് 6600 രൂപയിലെത്തി. പവന് 200 രൂപ വർദ്ധിച്ച് 52,800 രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.